പാലക്കാട് അട്ടപ്പാടി പാലൂരിൽ കാട്ടിലെ വേര് മോഷ്ടിച്ചെന്നാരോപിച്ച് ആദിവാസി യുവാവിനെ മർദ്ദിച്ചതായി പരാതി. പാലൂർ സ്വദേശി മണികണ്ഠനാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ആദിവാസികളിൽ നിന്ന് കാട്ടിലെ വേരുകൾ ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന രാമരാജാണ് മർദ്ദിച്ചത്. തലയോട്ടി പൊട്ടിയതിനെ തുടർന്ന് മണികണ്ഠൻ ശസ്ത്രക്രിയ കഴിഞ്ഞ് ചികിത്സയിലാണ്. പോലീസ് നടപടിയെടുത്തില്ലെന്നാരോപിച്ച് മണികണ്ഠന്റെ കുടുംബം രംഗത്തെത്തി.
എടുത്തെന്ന് പറഞ്ഞിട്ട് അപ്പം തല്ലി, വടി കൊണ്ട് തല്ലി. അപ്പം തല്ലിയപ്പോൾ പിറ്റേ ദിവസം ഇവന് കൊട്ടാൻ പോയി. അപ്പം ഞങ്ങൾക്ക് അറിഞ്ഞില്ല. അപ്പോൾ കൊട്ടാൻ പോയപ്പോൾ അവിടെ തലകറങ്ങി താഴെ വീണു. വീണപ്പോൾ കോഴിക്കോട് മെഡിക്കൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അപ്പോൾ അഡ്മിറ്റ് ആക്കിയപ്പോൾ ഓപ്പറേഷൻ പെട്ടെന്ന് ചെയ്യണം, ചെയ്യില്ലെങ്കിൽ ചെക്ക് ഉയിരോടെ കിട്ടില്ല, തിരിച്ചു വരില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പറഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ നൈറ്റ് 1 മണിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോയി എത്തി. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഓപ്പറേഷൻ ചെയ്താൽ എന്റെ ചെക്ക എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പോലീസുകാരുടെ നടപടിക്ക് എടുത്തു. അപ്പോൾ അവരൊന്ന് അട്ടപ്പാടി പോലീസുകാരന്റെ അടുത്ത് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവരൊന്ന് ചോദിച്ചിട്ട് അവർ അവരുടെ ഭാഗത്തിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന മൊഴി സാറുമാർ എടുക്കുന്നില്ല. ഇപ്പം എന്റെ ചെക്കനെ ഈ അവസ്ഥയിൽ ഇവിടെ എടുക്കുന്നുണ്ട്. പറഞ്ഞാൽ അവർക്ക് മനസ്സിന് ഒന്നും ആകുന്നില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയുന്നത്, രാമരാജ് ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ എന്ന് മാത്രം ഇവിടുത്തെ പറയുന്നുണ്ട്.
സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, എന്താണ് സംഭവം?
ധന്യ, ഈ സംഭവം ഉണ്ടാകുന്നത് ഈ മാസം 7-ാം തീയതി ആണ്. ഈ അട്ടപ്പാടി പാലൂരിലാണ് ആദിവാസി യുവാവായ മണികണ്ഠനെ ഈ അതിക്രൂരമായ മർദ്ദിച്ചത്. മണികണ്ഠൻ അന്ന് ഈ കാര്യമായ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുകയും പിന്നീട് 9-ാം തീയതി കോഴിക്കോട് നടന്ന ഇലക്ഷൻ കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തിരുന്നു. അവിടെ ഈ വലിയ ആദിവാസി ഡോളുകളും മറ്റും ഉപയോഗിച്ച് ഈ പ്രവർത്തിപ്പിക്കുന്നതിനിടെയാണ് തല കറങ്ങി വീഴുന്നത്. മെഡിക്കൽ കോളേജിലെത്തി സ്കാനിംഗ് നടത്തിയപ്പോഴാണ് തലയോട്ടിക്ക് ഗുരുതരമായ പൊട്ടലുണ്ട് എന്ന് കാണുന്നത്. അങ്ങനെയാണ് പോലീസിനെ വിവരം ഡോക്ടർമാർ അറിയിക്കുന്നത്. പിന്നീട് പോലീസ് മൊഴിയെടുത്തു. ശസ്ത്രക്രിയ കഴിഞ്ഞ് ഇപ്പോൾ ആരോഗ്യനില തൃപ്തികരമാണ്. ഈ ആദിവാസികളിൽ നിന്ന് വേര് മറ്റും ശേഖരിക്കുന്ന തമിഴ്നാട് സ്വദേശിയാണ് ഈ ആക്രമിച്ചിരിക്കുന്നത്. ഈ രാമരാജ് എന്ന വ്യക്തി ഈ രാമരാജ് ശേഖരിച്ച് ആദിവാസികളിൽ നിന്ന് വാങ്ങിയ വേര് മണികണ്ഠൻ മോഷ്ടിച്ചു എന്ന പേരിലാണ് മർദ്ദിച്ചത്. എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ടില്ല. ആദിവാസിയായിട്ട് പോലും SC/ST atrocity വകുപ്പ് ചുമത്തിയിട്ടില്ല. അതുകൂടാതെ വധശ്രമത്തിനും ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല.